Hi hello. ഇത്തവണ സ്കൂളിൽ അപ്പൂസിനെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാഗൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വാങ്ങാനായിട്ട് ഇതാ ഞങ്ങൾ എത്തിപ്പെട്ടത് mannarkkad ബഡാ ബസാറിൻ്റെ മുന്നിലാണ് കേട്ടോ. അവിടെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അതിങ്ങനെയാണ് കേട്ടോ. തിരക്കേ ഇല്ല. നമ്മൾ വിചാരിക്കും സിമ്പിളായിട്ട് നമുക്ക് വേഗം പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് തന്നെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. ചെരുപ്പും ബാഗും പുസ്തകങ്ങളും വാട്ടർ ബോട്ടിലും പാത്രങ്ങളും തുണികളും എല്ലാം ഇതിനകത്തുനിന്ന് എല്ലാം A to Z എല്ലാം അത്യാവശ്യം എല്ലാ ഒരു വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം പോയി വേഗം വരാമെന്ന് വെച്ചിട്ട് നേരത്തെ പോയതാണ്. ഇതിനകത്ത് ചെന്നപ്പോൾ ഫ്രണ്ടിൽ ഇത് അങ്ങനെയാണ് കേട്ടോ. തിരക്കൊന്നുമില്ല, നമുക്ക് സൂപ്പറായിട്ട് കയറി പോരാം. പക്ഷെ അതിനകത്തോട്ടങ്ങ് ചെന്നാൽ തിരക്കോട് തിരക്കാണ് കേട്ടോ. ഞങ്ങൾ ബില്ലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലൊക്കെ ആക്കുമ്പോഴേക്കും നമുക്ക് തിരിയാൻ സ്ഥലമില്ല, അങ്ങനെ തിരക്കാണ്. പൂര തിരക്കാണെന്ന് പറഞ്ഞാൽ അങ്ങനെ തിരക്കാണ് കേട്ടോ. അപ്പം എല്ലാ സാധനങ്ങളും അതിനകത്ത് കിട്ടും ചെയ്യും. പിന്നെ ചെറിയ ചെറിയ ഓഫറുകളും ഉണ്ട്. സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല ലാഭമുള്ള ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. ബുക്കും ബാഗൊക്കെ നല്ല വില കുറവുണ്ട്. 10 ബുക്ക് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ 10 ബുക്ക് ഫ്രീ ആണ്, 10 പേന ഫ്രീ ആണ്. അങ്ങനെ ഓരോന്നിനും ഓഫറുകളുണ്ട് കേട്ടോ. ബാഗ് വാങ്ങുമ്പോൾ റെയിൻ കോട്ട് ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ അതിനകത്തുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അതുപോലെ ഞങ്ങൾ ബാഗൊക്കെ നോക്കുമ്പോഴത്തേനും അപ്പൂസിനുള്ള ബാഗൊന്നും അവിടെ കിട്ടിയില്ല കേട്ടോ. ചെറിയ കുട്ടികളുടെ ബാഗൊക്കെ കഴിഞ്ഞിരിക്കണു. അതുപോലെ ചെറിയ കുട്ടികളുടെ കുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ വരുന്നതാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ പക്ഷേ ബാക്കിയുള്ള ഐറ്റംസൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ ബാക്കി പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ ഒന്ന് തിരയുമ്പോൾ നമുക്ക് എന്ത് ഭാഗത്തുനിന്ന് ഒരെണ്ണം തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും പലതരത്തിലുള്ള ഐറ്റംസ് അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് പല കടകൾ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഒരു കടയിൽ പോയാൽ മതി. നമുക്കൊരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ബോക്സ് എടുത്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതിനകത്തിട്ടിട്ട് പോയി ബില്ലാക്കിയിട്ട് നമുക്ക് കൊടുക്കുക, നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഒരാൾ നമുക്കിതിനായിട്ട് അവർ പറഞ്ഞു തരും എവിടെയാണ് സാധനം എന്നൊക്കെ അവർ കാണിച്ചു തരും. പക്ഷേ അവരെടുത്ത് തരുമൊന്നുമില്ല. നമ്മൾ പോയിട്ട് നോക്കി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടതും സ്കൂളിലേക്ക് വേണ്ടതും എല്ലാം A to Z കാര്യങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. കുറച്ച് ഓഫർ പ്രൈസ് ഓഫറും ഉണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കാണാൻ അതിനകത്ത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറുതാണ്, പക്ഷെ അകത്ത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് തുണികളുടെ എനിക്ക് അത്ര തോന്നിയില്ല. പക്ഷെ ബാക്കി എല്ലാ സാധനങ്ങളും അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാഗൊക്കെ ഞങ്ങൾ പിന്നെ അവിടെ കിട്ടാത്തതുകൊണ്ട് പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. വാട്ടർ ബോട്ടിലുകളുടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്ലാസ്റ്റിക് ആയാലും സ്റ്റീലിൻ്റെയും ഗ്ലാസിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള വാട്ടർ ബോട്ടിലുകളും ബാഗുകളും എല്ലാം അതിനകത്തുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര ആകർഷകമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. എല്ലാം അതായത് ഫാൻസിയും എല്ലാം അതിനകത്തുണ്ട്. കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം അതിനകത്തൂടെ നടന്നു, ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബില്ലാക്കി പോന്നു കേട്ടോ. ബുക്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല ക്ലാസ്മേറ്റിൻ്റെ ബുക്കുകളൊക്കെ ഉണ്ട്, നല്ല പോപ്പീസിൻ്റെയും ക്ലാസ്മേറ്റ്സിൻ്റെയും ബുക്കുകളൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ കുടകളും റെയിൻ കോട്ടുകളൊക്കെ ക്വാളിറ്റി ഉള്ളതും അതിന് കുറച്ച് ക്വാളിറ്റി വില കുറവുള്ള സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് തിരഞ്ഞെടുക്കാം. ബില്ലാക്കുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല തിരക്കാണ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരയാൻ നിൽക്കാൻ പറ്റാത്ത തിരക്കാണ്. കണ്ടില്ലേ, പൂര തിരക്കാണ്. ഒരു 12 മണി ആ സമയമാണ് കേട്ടോ ഇത്. ഞങ്ങൾ രാവിലെ ഒരു 10-11 മണിയൊക്കെ ആ സമയത്ത് അവിടെ എത്തിയതാണ്. ഇത് കണ്ടില്ലേ, ആ ഒരു 1.5 മണിക്കൂർ കൊണ്ട് അവിടെ ഇങ്ങോട്ട് നിറഞ്ഞ് ആളുകൾ കേട്ടോ. പിന്നെയും ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്ത് പോകാമെന്നാണ് വെച്ചത്. വൈകുന്നേരത്ത് പോകുമ്പോൾ ഇതിലും കൂടുതൽ തിരക്കാണ് അവിടെ കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വന്ന് ഞങ്ങൾ കണ്ടോ, ഇപ്പം പിന്നെ ഫ്രണ്ടാണിത് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടോ തിരക്കേ ഇല്ല. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഫ്രണ്ട് തിരക്കേ ഇല്ല, പക്ഷേ അതിനകത്ത് നല്ല തിരക്കാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും അവിടെ കിട്ടുന്നതുകൊണ്ട് ആളുകൾ കൂടുതലും അങ്ങോട്ടാണ് ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സൺഡേ ഇത് അങ്ങനെയായിരുന്നു. ഉച്ച വരെ ഇങ്ങനെ പോയിട്ട് ഒരു ഹോളിഡേ കിട്ടുമ്പോൾ നമുക്കിത് അങ്ങനെയൊക്കെയാണ് പോണത്. ഒരു ദിവസം ഇതാ ഇതുപോലെ ഉച്ച വരെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 1:30 2 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Okay, tata, bye bye, see you.